കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. ഒന്നേറ്റ് പറഞ്ഞേ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും
സാധിക്കും.
നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞേ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
തലയിൽ കൈവച്ച് പറഞ്ഞേ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
ശ്രദ്ധിക്കട്ടെ, കർത്താവ് ഇപ്പോഴേ അങ്ങയുടെ മക്കൾ വിശ്വാസം കർത്താവ് യേശു കർത്താവാണെന്ന് കർത്താവേ അധരം കൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആയിരങ്ങൾ കർത്താവ് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് അവിടെ മേലെല്ലാം കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ. അവിടെ അസ്ഥികളിലെ പേശികളിലെ രോഗാതുരമായ കോശങ്ങളിലെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ. മാരക രോഗങ്ങളെ യേശു നാമത്തിൽ ഇപ്പോൾ സൗഖ്യപ്പെടട്ടെ. ശ്രുതികട്ടെ, ഹല്ലേലൂയ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി ഒമ്പത് ഇരുപത്തിനാലിലേക്ക് വരികയാണ് നമ്മളെ. മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്. ഉടനെ, ഇത് മർക്കോസിൻ്റെ സുവിശേഷമാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിന് ഇംഗ്ലീഷ് രസം ഭയങ്കര രസമാണ്. കർത്താവ് എന്തെങ്കിലും അത്ഭുതം കാണിക്കുമെങ്കിൽ ഉടനെ മർക്കോസ് റിപ്പോർട്ട് ചെയ്യും, ആൻഡ് ഇമ്മീഡിയറ്റ്ലി. മർക്കോസിൻ്റെ മിക്കവാറും എല്ലാ പാസേജിലും അതുണ്ട്, ആൻഡ് ഇമ്മീഡിയറ്റ്ലി. എന്താണ് ഉടനെ? കർത്താവുമായിട്ട് റെസ്പോൺസ് വെച്ച് താമസിപ്പിക്കാനുള്ള കാര്യമല്ല. നാളെ വിശ്വസിക്കാം, മറ്റന്നാൾ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഒരു അടയാളം കിട്ടിയിട്ട് വിശ്വസിക്കാം, അങ്ങനെയല്ല. കർത്താവിനോട് ഉള്ള അപ്രോച്ച് അങ്ങനെയല്ല നമുക്ക് വേണ്ടത്, ഉടനെ ആയിരിക്കണം. കുട്ടിയുടെ ഉടനെ കുട്ടിയുടെ പിതാവ് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു.
എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. അതാണ് എൻ്റെ പ്രശ്നം. ഞാനീ കുഞ്ഞുമായിട്ട് നടന്ന് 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 സൗഖ്യപ്പെടാതെ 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 ഇരുന്ന് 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 ഞാനൊരു പരുവമായി, ഞാൻ അവിശ്വാസിയുടെ പര്യായമായി മാറുകയാണ്. അതുകൊണ്ട് കർത്താവിന് മുമ്പ് കണ്ണുനീരോടെ പറയുകയാണ് അയാൾ, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാര്യം ഇങ്ങനെയെല്ലാം ജീവിതത്തിൽ അലഞ്ഞപ്പോഴേ ആ പഴയ വിശ്വാസം ഇപ്പോഴില്ല. അതുകൊണ്ട് എൻ്റെ അവിശ്വാസം നീ പരിഹരിക്കണം. എന്തൊരു ബ്യൂട്ടിഫുൾ പ്രെയറാ. ഒമ്പത് ഇരുപത്തിനാല് മർക്കോസ്. എൻ്റെ അവിശ്വാസം നീ പരിഹരിക്കണം, എന്നെ സഹായിക്കണം. അതായത് അത് വലിയൊരു പ്രാർത്ഥനയാണ് ശരിക്കും. നമ്മൾ നമ്മുടെ ജീവിതവുമായി ഏറ്റുമുട്ടി കഴിയുമ്പോഴേ, അനുഭവങ്ങളുടെ തീയിലും വെള്ളത്തിലൊക്കെ വീണ് കഴിയുമ്പോഴേ നമ്മുടെ വിശ്വാസം ആവിയായി പോവുകയും അല്ലെങ്കിൽ നനഞ്ഞ കടലാസ് പോലെ ആയിപ്പോയി കാണും. അപ്പം അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ കർത്താവിനോട് തിരിച്ചു പറഞ്ഞു, കർത്താവേ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണം, ഞാൻ ഇത്തിരി എനിക്കിത്തിരി അവിശ്വാസം. എന്ത് സിൻസിയറാണ് ആ മനുഷ്യൻ. നിസ്സഹായമായിട്ട് നമ്മുടെ ഇല്ലായ്മകൾ, നമ്മുടെ പരുവക്കേടുകൾ അതുപോലെ കർത്താവിനോട് പറയണം. പല ആൾക്കാരും പരുവക്കേട് മറച്ചു വെക്കണത് ആധ്യാത്മിക അഹന്തയുടെ ഭാഗമാണ്. എപ്പോഴും ഈ അഹന്തയ്ക്കുണ്ടാകുന്ന പ്രശ്നം, അഹന്ത എല്ലാം ഇങ്ങനെ ഭയങ്കര പൊതിച്ചിലാണേ. അഹന്തയ്ക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. നമ്മുടെ ഇടം ആരും അറിയാതിരിക്കാൻ വേണ്ടി അത് പൊതിഞ്ഞ് പട്ടിണി കിടന്നാലും പത്ത് മനുഷ്യരോട് പറയത്തില്ല. നമ്മൾ നമ്മുടെ ഇടം എങ്ങനെ ആൾക്കാരെ അറിയിക്കണം വിചാരിച്ചുകൊണ്ട് പട്ടിണി കിടന്ന് ചത്താലും കുഴപ്പമില്ല, ആരോടും പറയത്തില്ല. എന്തെല്ലാം തകർച്ച വന്നാലും നമ്മൾ അത് പാസ് ചെയ്യത്തില്ല. നമ്മൾ ഓ പണ്ട് ഇവൻ ആയിട്ട് നമ്മൾ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്ന ആളാണ്, ഇവൻ പറഞ്ഞാണ് നമ്മളൊരു പരുവത്തിലെത്തിക്കുമെന്ന്, ഇല്ലെങ്കിൽ കൂട്ടുകാരെങ്കിലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആപത്ത് വന്നപ്പോഴേ അവൻ വിചാരിച്ചാൽ നടക്കും, പക്ഷെ ഞാൻ പറയത്തില്ല, എൻ്റെ പെടലി കണ്ടിച്ചിട്ടാ പറയത്തില്ല. അതാണ് ദുരഭിമാനം. ഇപ്പം തന്നെ കോവിഡിൻ്റെ കാലത്ത് ആൾക്കാരെ കല്യാണത്തിന് വിളിക്കണില്ലല്ലോ. ഈ എന്തെല്ലാം കോവിഡ് പ്രതിസന്ധിയാണ് കുടുംബത്തിലുള്ളത്. എന്നെ വിളിച്ചില്ല, അവനെ വിളിച്ചു, എന്നെ വിളിച്ചു. അത് അഹങ്കാരത്തിൻ്റെ പിശാച് കയറിയിരിക്കണവരാണ് അങ്ങനെ പറയണത്. എൻ പലരും പറയണില്ലേ, എന്നെ വിളിച്ചില്ല അവരെ വിളിച്ചെന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? നീ ആരോ ആണെന്ന് നീ അങ്ങ് ധരിക്കുന്നു, എന്നിട്ട് നിൻ്റെ ഉള്ളിൽ വൈരാഗ്യം സൂക്ഷിക്കുന്നു. How can you be saved? എളിമയോടെ അത് ഏറ്റു പറയണം. ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല. ഇത് നമ്മുടെ വിഷയം ഒന്നും വിഷയമാക്കരുത്.
എന്തെങ്കിലും വിഷയമായാൽ നീ ഒരു വിഷയമായിരിക്കും ദൈവത്തിന്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിനക്ക് എന്തെങ്കിലും ഒരു വിഷയമായാൽ നീ ദൈവത്തിനെന്നും ഒരു വിഷയമാകും. എന്താണ്? അനുഗ്രഹിക്കാൻ യോഗ്യതയില്ലാത്തതിൻ്റെ വിഷയം. അപ്പം അതുകൊണ്ട് ആ മനുഷ്യൻ പറയുകയാണ്, അത് ഏറ്റു പറയുക, എളിമയോടെ പറയുകയാണ്, എനിക്ക് അവിശ്വാസമുണ്ട്, എനിക്ക് അവിശ്വാസമുണ്ട്, എൻ്റെ പരുവക്കേട് അതാണ്, ഇതിനും എനിക്ക് ഞാൻ വേറെ ആരോട് പറയാനാണ്, എൻ്റെ വിശ അവിശ്വാസം പരിഹരിക്കണം, എന്നെ സഹായിക്കണം. മക്കളെ, എളിമയോടെ ഇങ്ങനെ വന്ന് പറയണില്ലേ, ഇതൊന്ന് പറയണത് വല്ലാത്തൊരു യോഗ്യതയാണ്. വിശ്വാസ അയാൾക്ക് വിശ്വാസത്തിൻ്റെ കുറവാണെങ്കിലും ആ മനുഷ്യന് വിനയത്തിൻ്റെ കൂടുതലാണ്. ഇപ്പം ചില ആൾക്കാർക്ക് വിശ്വാസം കുറവായിരിക്കും, പക്ഷേ സ്വഭാവത്തിൽ വിനയത്തിൻ്റെ കൂടുതലുണ്ടാവും. അതായത് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് പലപ്പോഴും. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞത് ഹിസ്റ്ററിക്ക് തോറ്റച്ചാ, പക്ഷെ കുഴപ്പമില്ല, ഞാൻ മറ്റേ എന്ത് ജോഗ്രഫി നല്ലവണ്ണം എഴുതിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അതാണ് ഓപ്ഷൻ. ഇതൊരു ഓപ്ഷനാണ്. അത് ഹിസ്റ്ററിക്ക് തോക്ക് വെച്ചാ എനിക്കതിൻ്റെ ഡേറ്റ് ഒന്നും ഒരു കാര്യം അറിയാൻ പാടില്ല, പക്ഷേ ഞാൻ ജോഗ്രഫി നല്ലവണ്ണം എഴുതിയിട്ടുണ്ട് എൻ്റെ മക്കളെ, അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്ത് പോകും. ഇതുപോലെയാണ് വിശ്വാസം കുറവാണെങ്കിൽ വിനയം കൊണ്ട് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ, വിശ്വാസം കുറവാണെങ്കിലും വിനയം കൊണ്ട് അതിനെ പരിഹരിക്കുവാൻ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകണമേ.
വിശ്വാസം കുറവാണെങ്കിലും വിനയം കൊണ്ട് അത് പരിഹരിക്കുവാൻ എനിക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴെ കർത്താവ് വിനയത്തിന് പകരം വിനയ വിശ്വാസം കുറവാണെന്ന് പറയുമ്പോൾ കർത്താവ് ചോദിക്കും വിനയം ഉണ്ടോ എന്ന് ചോദിക്കും.
ഉണ്ടായിരിക്കട്ടെ.
ഇതുപോലെയാണ് സംഭവം. അതായത് വിശ്വാസം കുറവാണെങ്കിൽ വിനയ വിനയം വിശ്വാസത്തിൻ്റെ വേറെ രൂപമാണ്. കർത്താവിൻ്റെ തിരുസന്നിധി വരുമ്പോൾ നിൻ്റെ വിനയം വിശ്വാസത്തിൻ്റെ വേറെ രൂപമായിട്ടാണ് ഈശോ സ്വീകരിക്കണത്. കാര്യം വിനയത്തിൻ്റെ ഒരു വലിയ വ്യക്തി ബൈബിളുണ്ടേ. അത് എനിക്ക് തോന്നുന്നത് ഈ ലൂക്ക പതിനെട്ടാണ്. അതായത് ലൂക്ക പതിനെട്ടിലെ ഈ ചുങ്കക്കാരൻ്റെ കഥ പറയണത് ഇതാണ് സംഭവം. അതായത് ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുയർത്താൻ പോലും ധൈര്യപ്പെടാതെ, ഈ അധൈര്യമാണ് വിനയമെന്ന് പറയണത്. അയാളുടെ വിശ്വാസത്തിന് ഇവിടെ അയാളുടെ വിശ്വാസം അയാൾക്ക് വിശ്വാസമാണ്, പക്ഷേ ഇവിടെ പ്രകടിപ്പിക്കണത് വിനയമായിട്ടാണ്. അതായത് ലൂക്ക പതിനെട്ട് പതിമൂന്ന്, ലൂക്ക പതിനെട്ട് പതിമൂന്ന് വിശ്വാസം വിനയമായിട്ട് പ്രകടിപ്പിക്കാം. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. മാറത്തടിച്ചപ്പോൾ മിക്കവാറും ആ സ്വരം മിക്കവാറും ദേവാലയത്തിലുള്ള മൊത്തം കക്ഷികളും കേട്ട് കാണും. മാറത്തടിച്ചെന്ന് പറയുമ്പോൾ ചുമ്മാ അല്ലല്ലേ, ഇങ്ങനെ കൊണ്ടേ വെക്കണല്ലേ, മാറത്ത് കൊണ്ട് കൈ വെച്ചെന്നല്ലേ പറയണതേ. മാറത്തടിച്ച് കേട്ടോ. ഈ സ്വരം ഇപ്പം ദിനങ്ങൾ കേട്ടില്ലേ? ആ ദേവാലയത്തിലുള്ള മൊത്തം ആൾക്കാരുടെ മാറത്തടിച്ച സ്വരം കേട്ട് കാണും. അതായത് ചിലർ പ്രാർത്ഥിക്കുമ്പോഴേ വളരെ മൗനമായിട്ട് പ്രാർത്ഥിക്കും. എന്താ? ഓ, മറ്റുള്ളവരെ കേട്ടാൽ എന്ത് ചെയ്യും, നമ്മളെക്കുറിച്ച് എന്നാ ഓർക്കും. ഈ കരിസ്മാറ്റിക് ധ്യാനത്തിന് പല അണ്ണന്മാരും പല സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരാരും വരണില്ലല്ല, ഇപ്പോഴും വരണില്ല. കരിസ്മാറ്റിക് ധ്യാനത്തിന് സ്ഥലത്തെ നമ്മുടെ വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പുസ്തകത്തിലെ സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരില്ലേ, പല ആൾക്കാരും വരണില്ലല്ലോ. എന്താ കാര്യം? അവർ കൈ പൊക്കാൻ പറയും, ഇവിടെ കൈ പൊക്കത്തില്ല, അഹന്ത കാരണം കൈ പൊങ്ങത്തില്ല. അതാണ് പ്രശ്നം. ഈ മനുഷ്യൻ മാറത്തടിച്ചെന്ന് പറയുമ്പോൾ ആ സ്വരം മറ്റുള്ളവർ കേൾക്കും. മറ്റുള്ളവർ കേൾക്കുമ്പോൾ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും എന്ന് അയാൾ ധരിക്കണില്ല. എന്നെക്കുറിച്ച് കർത്താവ് എന്ത് വിചാരിക്കുന്നു മാത്രം ധരിച്ചാൽ മതി. വിശ്വാസി വിശ്വാസി നിന്നെക്കുറിച്ച് മനുഷ്യൻ എങ്ങനെ എന്ത് ധരിക്കുമെന്ന് ചിന്തിച്ചാൽ അവിടെ വെച്ച് നിൻ്റെ വിശ്വാസം മരിച്ചിരിക്കും. നിന്നെക്കുറിച്ച് ദൈവം എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിൻ്റെ കൈ ഉയർത്തിക്കഴിഞ്ഞാൽ കർത്താവ് അവിടെ വെച്ച് നിന്നെ കേട്ടിരിക്കും. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, hallelujah, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ശ്വാസ
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാര്യം എന്ന പോൽ
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാര്യം
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
നമുക്ക് കുറച്ച് പ്രാർത്ഥിക്കാൻ സന്തോഷത്തോടെ. കാര്യം ഇപ്പം അടുത്ത വചനം പറയുന്ന മുമ്പ് ജോലിയില്ലാത്തവരെ കർത്താവ് കാണിക്കുന്നുണ്ട്. അടുത്ത വചനം പ്രാർത്ഥിക്കാൻ ഞാൻ പോവുകയായിരുന്നു. അതായത് എൻ്റെ മനസ്സിൽ വന്ന വചനം ലൂക്ക ഏഴ് ഏഴാണ്. അപ്പം അത് നോക്കിയപ്പോൾ ജോലിയില്ലാത്ത ആൾക്കാരെ കർത്താവ് കാണിച്ചു തരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, ഈ കാലഘട്ടത്തിലെ പത്ത് പൈസ ആരും കടം തരാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലെ സ്വന്തം കാലം നിൽക്കാൻ ജോലി ഉണ്ടെങ്കിൽ മാത്രമേ, എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടെങ്കിൽ മാത്രമേ കർത്താവെ ജീവിക്കാൻ പറ്റുള്ളൂ കർത്താവെ അറിഞ്ഞുകൊണ്ട് അനേകം മക്കൾ കർത്താവെ വേദനയോടെ എങ്ങനെ ജീവിക്കും കർത്താവെ എന്ന് വിചാരിച്ചുകൊണ്ട് വേദനപ്പെടുന്നുണ്ട് കർത്താവെ. ഇപ്പം ജോലിയില്ലാത്ത മക്കളെ അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോ ജോ അതുകൊണ്ട് കർത്താവെ പണമില്ലാത്തതിൻ്റെ പേരിൽ വിവാഹം നടക്കാത്തവരെ കർത്താവെ സമർപ്പിച്ച് സ്ഥലം വിറ്റുമാറുന്ന ആൾക്കാർക്ക് വീട് വിറ്റുമാറുന്നില്ല, വീട് വെക്കാൻ പറ്റണില്ല, ലോൺ കിട്ടണില്ല, ഇങ്ങനെ സാമ്പത്തിക മേഖലകളെല്ലാം കർത്താവെ പലതരത്തിലുള്ള കുരുക്കുകൾ വന്നിരിക്കുന്ന കാരണം കർത്താവെ, കർത്താവ് ജോലി നടക്കാത്തതുകൊണ്ട് കർത്താവെ, വർക്ക് നടക്കാത്തതുകൊണ്ട് കർത്താവെ, വരുമാന മാർഗം കിട്ടാത്തതുകൊണ്ട് കർത്താവെ, എന്ത് ചെയ്യണം കർത്താവ്, ലോൺ ബാങ്കിൽ കർത്താവ് ലോൺ മുടങ്ങിയവർ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ്. അങ്ങനെ എല്ലാം ഉള്ള മക്കളെ കർത്താവ് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോയോ. ഈശോ വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വീട് വെക്കാത്തവർ കർത്താവ്, സാമ്പത്തിക മാർഗങ്ങൾ അടഞ്ഞു പോയവർ, യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ആ വാതിലുകളെ യേശു നാമത്തിൽ തുറക്കപ്പെടട്ടെ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം കർത്താവിനോട് പറയണതാണ് കേട്ടോ. ഒരു വലിയ മനുഷ്യൻ, ശതാധിപൻ, സെഞ്ചൂറിയൻ, നൂറ് പട്ടാളക്കാരുടെ അധിപൻ, റോമാക്കാരൻ, റോമൻ പൗരൻ കർത്താവിനോട് പറയുന്ന വാക്കാണ്. എന്താണ്? അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. യോഗ്യതയാണ് പ്രശ്നം. അതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് വരായിരുന്നത്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
സ്തുതി, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
വിശുദ്ധ ലൂക്കാ ഏഴാം അധ്യായം ഏഴാം വാക്യം. വചനം കേൾക്കുമ്പോൾ ത്രസിക്കണം കേട്ടോ. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ എമ്മാവൂസിലെ ശിഷ്യന്മാരെ പോലെ അവൻ നമ്മളോട് സംസാരിച്ചപ്പോഴേ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയില്ലായിരുന്നു എന്ന് പ്രാർത്ഥിച്ച കർത്താവേ, അങ്ങനെ വചനം കേൾക്കുമ്പോഴേ അത് വായിക്കുമ്പോഴേ കർത്താവെ ഹൃദയം ജ്വലിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ.
അങ്ങേ വചനം കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ കർത്താവ് ഹൃദയം ജ്വലിക്കാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു hallelujah.
Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
യേശുവേ, യേശുവേ. ഞാനൊന്നിനും വായിക്കണതേ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാനല്ല. ആ വാക്ക് വല്ലാത്ത ഹൃദയസ്പർശിയാണ്. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. അധികാരമുള്ള മനുഷ്യനാണേ എന്നിട്ട് പറഞ്ഞ വാക്കാണ് എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. ആ വിജാതിനായ മനുഷ്യനെ, യഹൂദനല്ലാത്ത മനുഷ്യനെ ദൈവവചനത്തിലുള്ള വിശ്വാസം കണ്ടില്ലേ? അതാണ് ഈ അക്രൈസ്തവരൊക്കെ സൗഖ്യപ്പെടുന്നത്. ക്രൈസ്തവരെക്കാൾ എന്തുമാത്രം എന്ത് എന്തുമാത്രം അക്രൈസ്തവർ സൗഖ്യപ്പെടുന്നുണ്ട്. അതിതാണ് കാര്യം. ഈ വിജാതീയനായ മനുഷ്യൻ, ഈ റോമൻ പൗരൻ വിജാതീയനാണ്, അയാൾക്ക് യഹൂദനല്ല. പക്ഷെ അയാളുടെ വർത്തമാനം കേട്ടില്ലേ? എന്താ പറയണത്? അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മതി. എന്താ കാര്യം? ഒരു വാക്ക് കൊണ്ട് ലോകത്തെ സൃഷ്ടിച്ചവനാണ് ദൈവം. വചനം കൊണ്ട്. ആദ്യം വചനമുണ്ടായിരുന്നു. യോഹന്നാൻ ഒന്നിൻ്റെ അധ്യായം ഒന്നാം അധ്യായത്തിൽ എന്താ പറയണത്? ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. അതായത് വചനം വഴിയാണ് ദൈവം ഇതെല്ലാം സൃഷ്ടിച്ചത്. ആ സൃഷ്ടാവായ ദൈവത്തിൽ വിശ്വസിക്കുന്ന വിജാതിനായ മനുഷ്യൻ, അത് ജാതിയും മതവും കളറും സമുദായവും ഒന്നും യേശുക്രിസ്തു മുമ്പിലെ യോഗ്യതയോ അയോഗ്യതയോ അല്ല. നിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാക്കിലുള്ള വിശ്വാസമാണെങ്കിൽ നീ ഇന്ന് അത്ഭുതം കാണിക്കും. കർത്താവ് ഇന്ന് നീ അത്ഭുതം കാണും. ശ്രുതിയുടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇടത് കണ്ണിന് കലക്കമുള്ളവരെ, കണ്ണ് കാണാൻ പാടില്ലാത്തവരെ കർത്താവ് സ്പർശിച്ച് ഈ ആരാധനയെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈ ഡ്രൈവിങ് ചെയ്യുന്നവരെ ചിലപ്പോഴേ കൈ വിറയലുണ്ടാകാം, ചിലപ്പോഴേ സ്റ്റിയറിങ് കൈ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാകാം, ചിലപ്പോൾ പേടിയാകാം. ആ വ്യക്തികൾ എട്ട് പേരാണ് ഇങ്ങനെയുള്ള കൈ സംബന്ധമായ ഡ്രൈവിംഗ് മാത്രമല്ല, കൈ സംബന്ധമായ സ്വാധീനം കുറഞ്ഞു പോയ എട്ട് പേരെ, ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്യാൻ പറ്റാത്തവർ, എഴുതാൻ പറ്റാത്തവർ, ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തവർ, കൈകൊണ്ട് എന്ത് ജോലിയാണോ ചെയ്തുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്നത് അവരെല്ലാം കർത്താവ് സ്പർശിച്ച് അങ്ങനെയുള്ളവരെ ഇപ്പോൾ ഭാര്യമാരെ ജോലി ശുശ്രൂഷ കൂടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ശ്രുതിക്കട്ടെ, എനിക്കായി കരുതുന്നവൻ. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, കൈ സുഖപ്പെടുന്നവർ നന്ദി പറയുന്നു കർത്താവേ. മുതുകിനെ സുഖപ്പെടുന്നവർ നന്ദി പറയുന്നു കർത്താവേ. കൈക്ക് ബലം കൊടുത്ത കൊടുക്കുന്നവർ നന്ദി പറയുന്നു കർത്താവേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
എനിക്കായി കരുതുന്നവൻ,
ഭാരങ്ങൾ വഹിക്കുന്നവൻ,
എനിക്കായി കരുതുന്നവൻ,
ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ
യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
യേശു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
യേശു എന്നെ കൈവിടാത്തവൻ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
യേശു എന്നെ കൈവിടാത്തവൻ, എന്നെ കൈവിടാത്തവൻ, യേശു
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ. കർത്താവേ, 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 തിരുമുറിവാർന്ന വലത് കരത്താൽ, ആഴിപ്പടതാർന്ന വലത് കരത്താൽ ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
ദൈവത്തിന് ശക്തി, ദൈവത്തിന് സൗഖ്യം, ദൈവത്തിന്റെ വിടുതൽ പ്രാപിക്കട്ടെ. എന്നെ കൈവിടാത്തവൻ
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
യേശു. Praise the Lord. സമാപന ആശീർവാദമാണ്. Praise the Lord. ആരാധന സ്വീകരിക്കുക.
ശിരസ് നമിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.